എല്ലാവർക്കും മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ PYQ സീരീസിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണിത്. 100 ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട്. എല്ലാ ചോദ്യങ്ങളും കണ്ടവർക്ക് മനസ്സിലാകും ഏതൊക്കെ ഭാഗത്തു നിന്നാണ് റിപ്പീറ്റായിട്ട് ചോദ്യങ്ങൾ വന്നിരിക്കുന്നതെന്ന്. ആ ഭാഗങ്ങൾ നന്നായി ശ്രദ്ധിച്ച് തന്നെ പഠിക്കുക. നമുക്ക് നേരെ ചോദ്യങ്ങളിലോട്ട് പോകാം. 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ഉറപ്പു നൽകുന്നത്? Article 21A, right to education, 86-ാം ഭരണഘടനാ ഭേദഗതി 2002. അടുത്തത്, ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിക്കുന്നത് ആർക്കെതിരെ? സ്വകാര്യ വ്യക്തികൾക്ക് എതിരെ മാത്രം, പൊതു അധികാരികൾക്ക് എതിരെ മാത്രം, സ്വകാര്യ വ്യക്തികൾക്കും പൊതു അധികാരികൾക്കും എതിരെ, സ്വകാര്യ വ്യക്തികൾക്കോ പൊതു അധികാരികൾക്കോ എതിരെ ഇത് പുറപ്പെടുവിക്കാൻ കഴിയില്ല. റിട്ട് ഓഫ് ഹേബിയസ് കോർപ്പസ്, ശരീരം ഹാജരാക്കുക എന്നർത്ഥം. ആർട്ടിക്കിൾ 21 പ്രകാരമുള്ള വ്യക്തി സ്വാതന്ത്ര്യം എന്ന മൗലികാവകാശം സംരക്ഷിക്കപ്പെടുവാൻ വേണ്ടി നിയമാനുസൃതമല്ലാത്ത തടങ്കലിൽ നിന്നും വ്യക്തിയെ സംരക്ഷിക്കുന്നതിനായി ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പുറപ്പെടുവിക്കുന്ന റിട്ട്. എന്താണ് Article 21? Protection of life and personal liberty. ഇനി ഇത് ആർക്കെതിരെയാണ് പുറപ്പെടുവിക്കുന്നത്? സ്വകാര്യ വ്യക്തികൾക്കും പൊതു അധികാരികൾക്കും എതിരെയാണ് ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവിൽ നിന്ന് വേർപെടുത്തുന്നത് ഉറപ്പു നൽകുന്നത് ഏത് ആർട്ടിക്കിളാണ്? Article 50, separation of judiciary from executive. അടുത്തത്, സംസ്ഥാന നയത്തിന്റെ മൗലികാവകാശങ്ങളും മാർഗനിർദ്ദേശക തത്വങ്ങളും ഭരണഘടനയുടെ മനസാക്ഷിയെ രൂപപ്പെടുത്തിയെന്ന് ജസ്റ്റിസ് KS Hegde നിരീക്ഷിച്ചത് താഴെ പറയുന്ന ഏത് കേസിലാണ്? കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള സംസ്ഥാനം, MC Mehta versus Union of India, Mohini Jain versus Karnataka സംസ്ഥാനം, DK Basu versus West Bengal സംസ്ഥാനം. Answer option A, Kesavananda Bharati versus Kerala സംസ്ഥാനം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സമഗ്രത, ഇന്റഗ്രിറ്റി എന്ന വാക്ക് ചേർത്തിരിക്കുന്നത് താഴെ പറയുന്ന ഏത് ഭരണഘടനാ ഭേദഗതി നിയമപ്രകാരമാണ്? ഏത് ഭരണഘടനാ ഭേദഗതിയാണ്? 42-ാം ഭരണഘടനാ ഭേദഗതി. Socialist secular integrity, socialist secular integrity എന്നീ മൂന്ന് വാക്കുകൾ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തു. അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള അധികാര വിഭജനം ഡാഷ് ഷെഡ്യൂൾ പ്രകാരം കൈകാര്യം ചെയ്യുന്നു. ഏത് ഷെഡ്യൂളാണ്? Seventh schedule. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ ദേശീയ ഭാഷ? ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഇന്ത്യയിൽ ദേശീയ ഭാഷയില്ല. ഇന്ത്യൻ ദേശീയ ഭാഷ ഏതാണ്? ഹിന്ദി, option A.
അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 124-2 അനുസരിച്ച് ഇന്ത്യൻ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? വിരമിക്കൽ പ്രായം 65 വയസ്സാണ്. Option B. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് മിനി ഭരണഘടനയുടെ ഭാഗം അല്ലാത്തത്? മൗലികാവകാശങ്ങളെക്കാൾ മാർഗനിർദ്ദേശക തത്വങ്ങൾക്ക് പ്രാധാന്യം നൽകി. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ എന്നിവരുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ജുഡീഷ്യറിയുടെ പരിധിയിൽ നിന്നും ഒഴിവാക്കി. ഹൈക്കോടതിയുടെ ജുഡീഷ്യൽ റിവ്യൂ അധികാരം വെട്ടിക്കുറച്ചു. സംസ്ഥാന ലിസ്റ്റിൽ നിന്ന് 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റി. എയും സിയും ഡിയും മിനി കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമാണ്, അതായത് 42-ാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമാണ്. ഓപ്ഷൻ ബി രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ എന്നിവരുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ജുഡീഷ്യറിയുടെ പരിധിയിൽ നിന്നും ഒഴിവാക്കി. ഇത് 39-ാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമാണ്. സോ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അടുത്തത്, ഇൻഫീരിയർ കോടതികൾക്കോ ട്രിബ്യൂണൽ, ബോർഡ്, കോർപ്പറേഷൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റികൾക്കോ അവർ പരാജയപ്പെട്ടതോ നിർവഹിക്കാൻ വിസമ്മതിച്ചതോ ആയ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കാൻ സുപ്രീം കോടതി ഉത്തരവിടുന്ന റിട്ടാണ് writ of mandamus. Option C writ of mandamus. അടുത്ത് നോക്കാം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് ഗ്രാമസഭയുടെ അധികാരങ്ങളും പ്രവർത്തനങ്ങളും വ്യക്തമാക്കുന്നത്? ആർട്ടിക്കിൾ 243A. അടുത്തത്, ഇന്ത്യക്ക് ഒരു ഭരണഘടനാ അസംബ്ലി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ആരാണ്? Jawaharlal Nehru, doctor B R Ambedkar, K M Munshi, M N Roy. M N Roy ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന കൈകൊണ്ട് എഴുതിയ കാലിഗ്രാഫർ ആരാണ്? Pingali Venkayya, Prem Bihari Narain Raizada, J B Kripalani, Krishnaswamy Iyer. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി പ്രേം ബിഹാരി നരൈൻ റൈസാദ്. അപ്പീലിന് പ്രത്യേക അനുമതി നൽകാനുള്ള സുപ്രീം കോടതിയുടെ അധികാരം താഴെ പറയുന്നവയിൽ ഏതാണ് കൈകാര്യം ചെയ്യുന്നത്? ആർട്ടിക്കിൾ 136, ആർട്ടിക്കിൾ 131, ആർട്ടിക്കിൾ 133, ആർട്ടിക്കിൾ 132. ശരിയായ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആർട്ടിക്കിൾ 136. അടുത്ത് നോക്കാം, റിപ്പുഗ്നൻസി എന്ന സിദ്ധാന്തം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിലുള്ള ബന്ധം, സംസ്ഥാന നിയമവും കേന്ദ്ര നിയമവും തമ്മിലുള്ള പൊരുത്തക്കേട്, നികുതിയിൽ നിന്നുള്ള പ്രതിഷേധം, സ്വത്ത് ഏറ്റെടുക്കൽ. റിപ്പുഗ്നൻസി എന്ന സിദ്ധാന്തം സംസ്ഥാന നിയമവും കേന്ദ്ര നിയമവും തമ്മിലുള്ള പൊരുത്തക്കേട് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
അടുത്തത്, താഴെ പറയുന്ന പ്രസ്താവനകൾ എ മുതൽ ഡി വരെ വിശകലനം ചെയ്യുക. കൂടാതെ ബി, സി, ഡി ഓപ്ഷനിൽ നിന്ന് ശരിയായ ഉത്തരം കണ്ടെത്തുക. നിയമനിർമ്മാണത്തിന്റെ ഉദ്ദേശത്തിനായി ഒരൊറ്റ വ്യക്തിയെ ഒരു ക്ലാസ്സായി കണക്കാക്കാം. ശരിയായ പ്രസ്താവനയാണ്. 6 മുതൽ 15 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം സംസ്ഥാനം നൽകും. 6 മുതൽ 15 വയസ്സ് വരെയല്ല, 6 മുതൽ 14 വയസ്സ് വരെ. സോ ഈ പ്രസ്താവന തെറ്റാണ്. 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ 31-ാം വകുപ്പ് ഒഴിവാക്കി. Article 31 right to property ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഒഴിവാക്കിയത്? 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. സോ ഓപ്ഷൻ സി തെറ്റായ പ്രസ്താവനയാണ്. 42-ാം ഭേദഗതിയിലൂടെ തുല്യനീതിയും സൗജന്യ നിയമസഹായവും ഭരണഘടനയുടെ നാലാം ഭാഗത്ത് ഉൾപ്പെടുത്തി. ഈ പ്രസ്താവന ശരിയാണ്. സോ എയും ഡിയും മാത്രമാണ് ശരിയായ പ്രസ്താവനകൾ. അടുത്ത് നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്യുക. കൂടാതെ എ, ബി, സി, ഡി ഓപ്ഷനിൽ നിന്ന് ശരിയായ ഉത്തരം കണ്ടെത്തുക. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഒരു പൗരന്റെ അടിസ്ഥാന കടമകളിൽ ഒന്നാണ്. തെറ്റായ പ്രസ്താവനയാണ്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ പെട്ടതല്ല ഇത്. ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും റിട്ട് അധികാര പരിധി അതിന്റെ പരിധിയിൽ തുല്യമല്ല. ശരിയായ പ്രസ്താവനയാണ്. തെളിയിക്കപ്പെട്ട മോശം പെരുമാറ്റത്തിനും കഴിവില്ലായ്മയ്ക്കും പ്രസിഡന്റിനെ ഇംപീച്ച്മെന്റ് ചെയ്യാം. പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനുള്ള കാരണം എന്താണ്? ഭരണഘടനാ ലംഘനം മൂലം മാത്രമാണ് പ്രസിഡന്റിനെ ഇംപീച്ച്മെന്റ് ചെയ്യാൻ സാധിക്കുക. സോ ഓപ്ഷൻ സി തെറ്റായ പ്രസ്താവനയാണ്. രാഷ്ട്രപതിയുടെ മാപ്പധികാരവും ഗവർണറുടെ മാപ്പവകാശവും അതിന്റെ പരിധിയിൽ തുല്യമല്ല. ശരിയായ പ്രസ്താവനയാണ്. ബിയും ഡിയും മാത്രമാണ് ശരിയായ പ്രസ്താവന. അടുത്തത്, താഴെ പറയുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്യുക. കൂടാതെ എ, ബി, സി, ഡി ഓപ്ഷനുകളിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കുക. 53-ാം ഭരണഘടനാ ഭേദഗതി കൂറുമാറ്റ നിരോധന നിയമം, anti defection law. Anti defection law 52-ാം ഭരണഘടനാ ഭേദഗതിയാണ്. സോ ഇത് തെറ്റാണ്. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂൾ ഭാഷകൾ ശരിയാണ്. 101-ാം ഭരണഘടനാ ഭേദഗതി ആർട്ടിക്കിൾ 246A GST ശരിയാണ്. തദ്ദേശ സ്വയംഭരണം 73-ാം ഭരണഘടനാ ഭേദഗതി, ഇതും ശരിയാണ്. എ മാത്രമാണ് തെറ്റായ ജോഡി, ബാക്കി ജോഡികളെല്ലാം ശരിയാണ്. സോ ഓപ്ഷൻ 2 ബി, സി, ഡി മാത്രം ശരി എന്നതാണ് ശരിയായ ഓപ്ഷൻ. നിയമവിരുദ്ധ തടങ്കലിൽ നിന്ന് ഒരു പൗരനെ സംരക്ഷിക്കാൻ ലഭ്യമായ പ്രതിവിധി ഹേബിയസ് കോർപ്പസ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് റിട്ടാണ് ഒരു താഴെത്തട്ടിലുള്ള കോടതിയോ ട്രിബ്യൂണലോ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമോ പ്രസ്താവിച്ച ഓർഡറിനെ അസാധു ആക്കുവാൻ ഉപയോഗിക്കുന്നത്? ഏതാണ്? Option C certiorari.
അടുത്തത്, മണി ബില്ലിനെ കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി അല്ലാത്തത് ഏത്? നികുതിയെ മാറ്റുക, ടാക്സ് ഇല്ലാതെയാക്കുക, ഫൈൻ ആക്കുക, ടാക്സിനെ നിയന്ത്രിക്കുക. ശരിയല്ലാത്തതാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ സി ഫൈൻ ആക്കുക എന്നുള്ളതാണ് ശരിയല്ലാത്തത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. പട്ടിക 1-ലും പട്ടിക 2-ലും നൽകിയ ടാക്സേഷൻ സബ്ജക്റ്റിനെ ഷെഡ്യൂൾ 7-ൽ ഇനം തിരിച്ച് എഴുതിയിരിക്കുന്നു. കൺകറന്റ് ലിസ്റ്റിൽ ഹെഡ് ഓഫ് നികുതിയില്ല. യൂണിയനും സംസ്ഥാനങ്ങൾക്കും ഒരുമിച്ച് നിർണയാധികാരം ഉണ്ട്. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരിയെന്നുള്ളതാണ് ചോദ്യം. ആദ്യത്തേതും രണ്ടാമത്തേതും പ്രസ്താവനകൾ മാത്രമാണ് ശരി. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അടുത്തത്, താഴെ തന്നിരിക്കുന്ന വാക്കുകൾ ആമുഖത്തിൽ ഏത് ക്രമത്തിലാണ് കൊടുത്തിരിക്കുന്നത്? സാഹോദര്യം, സ്വാതന്ത്ര്യം, പരമാധികാരം, സമത്വം. ശരിയായ ക്രമം പരമാധികാരം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ബി ആണ്, ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അത്യാഹിതം പ്രഖ്യാപിക്കുമ്പോൾ, എമർജൻസി ഡിക്ലെയർ ചെയ്യുമ്പോൾ ആർട്ടിക്കിൾ 19 ഉറപ്പ് നൽകുന്ന മൗലികാവകാശങ്ങൾ നിർത്തലാക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 352, 356, 358, 359. ശരിയായത് ഏതാണ്? ആർട്ടിക്കിൾ 358. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതാണ് കൺകറന്റ് ലിസ്റ്റിൽ ഉള്ളത്? ചരക്കുകളുടെ ഉൽപാദനവും വിതരണവും, വർത്തമാന പത്രങ്ങൾ, പുസ്തകങ്ങൾ, അച്ചടി പ്രസ്സുകൾ, ഖനികളുടെയും ധാതുക്കളുടെയും വികസനത്തിന്റെ നിയന്ത്രണം, ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം, ശാസ്ത്രീയ സാങ്കേതിക സ്ഥാപനങ്ങൾ എന്നിവയുടെ മാനദണ്ഡങ്ങൾ. കൺകറന്റ് ലിസ്റ്റിൽ പെട്ടതാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ ബി വർത്തമാന പത്രങ്ങൾ, പുസ്തകങ്ങൾ, അച്ചടി പ്രസ്സുകൾ എന്നാണ് ശരിയായ ഉത്തരം. പൗരത്വം ഏറ്റെടുക്കൽ, അവസാനിപ്പിക്കൽ എന്നിവ സംബന്ധിച്ച ഭേദഗതിക്ക് അനിവാര്യമായത് ഏത്? പാർലമെന്റിൽ ലളിതമായ ഭൂരിപക്ഷം, പാർലമെന്റിൽ പ്രത്യേക ഭൂരിപക്ഷം, പാർലമെന്റിന്റെ പ്രത്യേക ഭൂരിപക്ഷവും സംസ്ഥാനങ്ങളുടെ സമ്മതവും, ഒരു കോടതി ഉത്തരവ്. ഉത്തരമേതാണ്? പാർലമെന്റിന്റെ ലളിതമായ ഭൂരിപക്ഷം. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിലെ സ്റ്റേറ്റ് പോളിസിയുടെ ഡയറക്റ്റീവ് തത്വങ്ങൾ, ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്? 909-ലെ ഇന്ത്യ ഗവൺമെൻറ് ആക്ട്, 919-ലെ ഇന്ത്യ ഗവൺമെൻറ് ആക്ട്, 935-ലെ ഇന്ത്യ ഗവൺമെൻറ് ആക്ട്, 947-ലെ ഇന്ത്യ ഗവൺമെൻറ് ആക്ട്. ശരിയായത് ഓപ്ഷൻ സി 935-ലെ ഇന്ത്യ ഗവൺമെൻറ് ആക്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് മൗലിക അവകാശങ്ങൾ.
അടുത്തത്, മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി ഏത് ഭേദഗതിയാണ്? 24-ാം ഭരണഘടനാ ഭേദഗതി. അടുത്തത്, സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള മൗലികാവകാശത്തെ നിയമാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 44-ാം ഭരണഘടനാ ഭേദഗതി. പൊതുനിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം 16. അടിയന്തരാവസ്ഥാ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? 350, 359, 300, 360. ഏത് വകുപ്പാണ്? 359. അടുത്തത്, മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. താഴെ പറയുന്ന റിട്ടുകളിൽ കൽപ്പന എന്ന് അർത്ഥം വരുന്ന റിട്ട് കണ്ടെത്തുക. കൽപ്പന എന്നർത്ഥം വരുന്ന റിട്ട് ഏതാണ്? Writ of mandamus, option C. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖപ്രകാരം ഇന്ത്യ എന്നാൽ താഴെ പ്രസ്താവനകളിൽ ശരിയായതേത്? പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര രാജ്യം, ഗാന്ധിയൻ ജനാധിപത്യ റിപ്പബ്ലിക്, പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? രാജ്യത്തിനു വേണ്ടി പൊരുതുവാൻ ഏതർത്ഥത്തിലും സന്നദ്ധമായിരിക്കുക. ഏത് പ്രായത്തിലുള്ള കുട്ടികളെയും വിദ്യാഭ്യാസം ചെയ്യിക്കേണ്ടത് എല്ലാ രക്ഷിതാക്കളുടെയും കടമയാണ്. വോട്ട് ചെയ്യുക എന്നത് ഓരോ പൗരന്റെയും കടമയാണ്. ഈ മൂന്ന് പ്രസ്താവനകളും തെറ്റാണ്. സോ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഭരണഘടനാ നിർമ്മാണ സഭയിൽ 8 പ്രധാന കമ്മിറ്റിയാണ് ഉണ്ടായിരുന്നത്, ശരിയാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഒരു പ്രധാന കമ്മിറ്റിയായിരുന്നു, ശരിയാണ്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ, തെറ്റായ പ്രസ്താവനയാണ്. സോ 1ഉം 2ഉം മാത്രമാണ് ശരിയായ പ്രസ്താവന. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ സുതാര്യമായിരുന്നു. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്തത്, കാനഡ ഭരണഘടനയിൽ നിന്നും ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ട ആശയങ്ങളിൽ ചുവടെ ചേർക്കുന്നതിൽ ശരി ഏത്? അർദ്ധ ഫെഡറൽ സംവിധാനം, ശിഷ്ടാധികാരങ്ങൾ എന്ന ആശയം, നിർദ്ദേശക തത്വങ്ങൾ. 1ഉം 2ഉം മാത്രമാണ് ശരി. സോ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം.
അടുത്തത്, ചുവടെ ചേർക്കുന്നവയിൽ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ചൂഷണത്തിനെതിരെയുള്ള അവകാശം മൗലികാവകാശമാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം മൗലികാവകാശമാണ്. സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം നിയമപരമായ അവകാശം മാത്രമാണ്. സോ 1ഉം 2ഉം മാത്രമാണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ എ ആണ് ശരിയായത്. 100 ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എല്ലാവരും നന്നായി പഠിക്കുക. Thank.